റോഡരികിലെ കടയുടെ പിന്നിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ വടിവാൾ മണ്ണാർക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടയുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ആയുധം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു.
ചായ ക്ലാസ് കൊടുത്തിട്ട് ഇതെന്താ നോക്കാൻ വേണ്ടി നോക്കിയതാ.
പിടി മാത്രം കാണണ്ടായിരുന്നു അല്ലേ?
ആ, അപ്പൊ ഇതെന്താ മടാളാണോ ചോദിച്ചു. ഇവിടെ മടാള നമ്മളാരും ഇപ്പൊ നമ്മളെ കണ്ണട കട തന്നെയാണിത്.
പണ്ട് അടിയിലേക്ക് തള്ളിയിട്ട് വെച്ചിരുന്നത്. ആ റിയാസ്കാ?
അല്ല, ഞാൻ നമ്മളെ കണ്ണട കടയുടെ സൈഡിലേ.
പെട്ടെന്ന് കാണില്ലത്.
വടിവാളിന്റെ ഒരു ഭാഗം കോടി കൊണ്ട് കെട്ടിയ നിലയിലാണ് കണ്ടെടുത്തത്. തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ ആരോ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ളതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്ന് നൂറ് മീറ്റർ മാറിയുള്ള കടയുടെ കെട്ടിടത്തിന് പിൻവശത്തായാണ് ഒരു ഭാഗത്ത് തുണിയിൽ കെട്ടിയ നിലയിലുള്ള വടിവാൾ കണ്ടെത്തിയത്. പ്രത്യക്ഷ പരിശോധനയിൽ സംശയിക്കത്തക്കതൊന്നും ആയുധത്തിൽ കണ്ടെത്താനായിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. ആയുധം ഉപേക്ഷിച്ചവരെ കണ്ടെത്തുന്നതിനായി സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് police. C C N Mannarkkad.